സ്പോർട്സ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വെന്നിയൂരിലെ വ്യവസായ പ്രമുഖൻ Shri കരീംജി അവറുകളാണ്.
രണ്ടു ദിവസങ്ങളിലായി നടന്ന വെന്നിയൂർ GMUP സ്കൂളിലെ കായികമേള സമാപിച്ചു. പ്രമുഖ വ്യവസായിയും പാസ്കോ എം.ഡിയുമായ തെങ്ങിലകത്ത് കരീം കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളുടെ വിവിധ ഹൗസുകൾ അടിസ്ഥാനമാക്കിയുള്ള മാർച്ച് പാസ്റ്റും ദീപശിഖ റാലിയും നടന്നു. പ്രധാന അധ്യാപകൻ സലീം സ്പോർട്സ് പതാക ഉയർത്തിയതോടുകൂടി കായികമേളയ്ക്ക് ഔദ്യോഗികമായി തുടക്കമായി. 2 ദിവസങ്ങളിലായി നടന്ന കായികമേളയിൽ വാശിയോടെയാണ് കുരുന്നുകൾ മത്സരിച്ചത്.
മെഡൽ നൽകുന്നതിന് വേണ്ടി ഗണിതം 100 മത്സരം.
ഹൗസ് അടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിൽ ബ്ലൂ, യെല്ലോ, റെഡ് ടീമുകൾ യഥാക്രമം ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. വിജയികൾക്കുള്ള സമ്മാനദാനം headmaster I Saleem, PTA president Azeez Karat, SMC chairman P Abdul Majeed എന്നിവർ നിർവഹിച്ചു.
പി.ടി.എ. അംഗങ്ങളായ സുഹേൽ സി.കെ., സി.കെ. കോയ, ഉണ്ണികൃഷ്ണൻ, ലത്തീഫ്, ഫവാസ് നല്ലൂർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News desk, Venniyoor.com.